സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.
എസ് എസ് എഫ് അൻപത്തിമൂന്നാം സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള വണ്ടൂർ ഡിവിഷൻ സമ്മേളനം ഏപ്രിൽ ഇരുപത്തിയൊൻപത് ചൊവ്വാഴ്ച സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഡിവിഷനിലെ എഴുപത്തിയൊൻപത് യൂണിറ്റുകളിൽ നിന്നുള്ള അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികൾ സംബന്ധിക്കും. വിദ്യാർത്ഥി റാലിയോടെയാണ് സമ്മേളനത്തിന്റെ സമാപനം.
കഴിഞ്ഞ ജനുവരിയിൽ "അധികാരികളെ, നിങ്ങളാണ് പ്രതി" എന്ന ശീർഷകത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എസ് എസ് എഫ് പ്രഖ്യാപിച്ചു. അതിന്റെ ഭാഗമായി എല്ലാ തെരുവുകളിലും തെരുവ് പ്രക്ഷോഭം, പഞ്ചായത്ത് ധർണയും എല്ലാ ജില്ലകളിലും S S S P office മാർച്ചൊക്കെ സംഘടിപ്പിച്ച് M L A, S H O തുടങ്ങിയ എക്സൈസ് ഉദ്യോഗസ്ഥർക്കൊക്കെ നിവേദനം നൽകുകയുണ്ടായി. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ ചില വിദ്യാർത്ഥികളിൽ നിന്ന് കാണുന്ന ഈ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ മൊത്തത്തിൽ വിദ്യാർത്ഥികളെ ഇതിന്റെ പേരിൽ പഴിചാരിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ അവസ്ഥയിൽ സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളുടെ ആഘോഷം എന്ന ശീർഷകത്തിൽ എസ് എസ് എഫ് രണ്ടാമതും ലഹരിക്കെതിരെ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾ, മുപ്പത് ലക്ഷം ജനങ്ങളെ സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളുടെ ആഘോഷം, അതിന്റെ സന്ദേശങ്ങൾ കൈമാറുകയും നമ്മുടെ നാട്ടിൽ നിന്ന് ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഹൈസ്കൂൾ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ mini marathon Selo Say No Let's Go എന്ന പേരിൽ നടന്നു നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ Street Parliament, Street Pulse, Kerala Connect, Voice of Hope തുടങ്ങിയ ഒരുപാട് പദ്ധതികൾ ഇതിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡിവിഷൻ കേന്ദ്രത്തിൽ എല്ലാ ഡിവിഷൻ കേന്ദ്രത്തിലും ഏപ്രിൽ ഇരുപത്തി ഒമ്പത് എസ് എസ് എഫിന്റെ സ്ഥാപക ദിനമാണ്. എസ് എസ് എഫിന്റെ സ്ഥാപക ദിനത്തിന് എല്ലാ ഡിവിഷൻ കേന്ദ്രങ്ങളിലും ഡിവിഷൻ സമ്മേളനം നടക്കുന്നുണ്ട്. വണ്ടൂർ ഡിവിഷൻ സമ്മേളനം ഏപ്രിൽ ഇരുപത്തി ഒമ്പത് ചൊവ്വാഴ്ച രണ്ട് മണിക്ക് പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക ഓഡിറ്റോറിയത്തിൽ ഡിവിഷനിലെ എഴുപത്തി ഒമ്പത് യൂണിറ്റിലെയും മുഴുവൻ പ്രവർത്തകരെയും സംഗമിക്കുന്ന വലിയ സംഗമം നടക്കുകയാണ്. കേരള മുസ്ലിം ജമാഅത്തിന്റെ വണ്ടൂർ സോൺ പ്രസിഡന്റ് ബഷീർ സഖാഫി പൂങ്ങോട് ഉദ്ഘാടനം നിർവഹിക്കും. നമ്മുടെ സമ്മേളനത്തിൽ എസ് എസ് എഫിന്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ജാഫർ സാദിഖ് ഇർഫാനി, അതുപോലെ തന്നെ എസ് എസ് എഫിന്റെ ജില്ലാ സെക്രട്ടറി ഷറഫുദ്ദീൻ അരീക്കോട് തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കുന്നുണ്ട്. സമ്മേളനത്തിന്റെ സമാപന സമാപനം കുറിച്ചുകൊണ്ട് വണ്ടൂർ ടൗണിൽ മുഴുവൻ വിദ്യാർത്ഥികളെയും അണിനിരത്തിക്കൊണ്ട് അഞ്ചു മണിക്ക് വിപുലമായ റാലിയും നടക്കുന്നുണ്ട്.
വിദ്യാർത്ഥികളിലെ നന്മയെയും ശരികളെയും ഉയർത്തിക്കാണിക്കുന്ന തരത്തിൽ സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ഡിവിഷൻ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഡിവിഷൻ സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് വണ്ടൂർ സോൺ പ്രസിഡന്റ് ബഷീർ സഖാഫി പൂങ്ങോട് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ S S F division president A Tasneem Falni, division സെക്രട്ടറിമാരായ വി എം മുഹമ്മദ് ഫായിസ് സഖാഫി, കെ ഷിബിലി സഖാഫി, കെ റമീസ് സഖാഫി, കെ തസിൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.